ഇന്ന് നമ്മൾ അനുഭവങ്ങൾ പങ്കുവെക്കാൻ പോകുന്നത് എറണാകുളം Bolgatty പാലസിനടുത്തുള്ള ആനി ഹണിയുമായിട്ടാണ്. ഓക്കെ, ആനി ഹണി, താങ്കളുടെ കുടുംബ പശ്ചാത്തലങ്ങളൊന്ന് പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റും?
എനിക്ക് ഹസ്ബൻഡും രണ്ട് പിള്ളേരുമാണുള്ളത്. രണ്ട് മക്കളുണ്ട്, ആൺകുട്ടികളാണ്. പിന്നെ ഞാനും അടങ്ങുന്നതാണ് എന്റെ കുടുംബം.
ആനി ഹണിക്ക് ഈ എക്സസൈസ് കമ്മ്യൂണിറ്റിയിലേക്ക് വരുന്നതിന് മുമ്പുള്ള ചലഞ്ചസ്, പ്രയാസങ്ങൾ എന്തൊക്കെ ഉണ്ടായിരുന്നത്?
എനിക്ക് ആസ്മ വരുമായിരുന്നു. പിന്നെ എന്റെ കാലിന് രണ്ട് കാലിനും ഗ്രോത്ത് ഉണ്ട്. എപ്പോഴും പെയിൻ ആയിരിക്കും. എപ്പോഴും ആരെങ്കിലുമൊക്കെ ഇട്ട് ഇങ്ങനെ തടകി തരണം, അല്ലെങ്കിൽ എനിക്ക് രാത്രി ഭയങ്കര ബുദ്ധിമുട്ടാണ് കിടക്കാൻ. രാത്രി തന്നെയല്ല, പകലും ഭയങ്കര പെയിൻ ആയിരിക്കുള്ളൂ. ഞാൻ രാത്രി കിടക്കാൻ നേരത്ത് സോക്സ് ഇട്ടിട്ടാണ് കിടക്കുന്നത്. എന്നുവെച്ചാൽ എനിക്ക് ഫാനിന്റെ കാറ്റ് പോലും ഏക്കാൻ പറ്റില്ല. അങ്ങനെ ഭയങ്കര എപ്പോഴും പെയിൻ കില്ലർ കഴിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയായിരുന്നു.
ഈ എക്സസൈസ് കമ്മ്യൂണിറ്റിയിലേക്ക് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
എനിക്ക് ബോഡി വെയിറ്റ് കൂടുന്നുണ്ടായിരുന്നു. ആസ്മയ്ക്ക് മെഡിസിൻ കഴിക്കുന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് ബോഡി വെയിറ്റ് കൂടുന്നതുകൊണ്ട് ആസ്മ വരാനുള്ള ടെൻഡൻസി കൂടുതലാണെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വെയിറ്റ് നല്ലോണം കുറക്കണം പറഞ്ഞു. അങ്ങനെ ആ സമയത്താണ് ഞാൻ ഇൻസ്റ്റഗ്രാമിലൂടെ ഫിറ്റ് ഫ്രം ഹോമിന്റെ ഫ്രീ ക്ലാസ് കണ്ടത്. അങ്ങനെ അതിന്റെ അകത്ത് അറ്റൻഡ് ചെയ്തത്. അങ്ങനെ പിന്നെ എനിക്ക് ഇങ്ങനെ എക്സസൈസ് ഒക്കെ ചെയ്യാനുള്ള ഒരു താല്പര്യം ഉണ്ടായിരുന്നു. ഞാൻ പണ്ട് യോഗയൊക്കെ ചെയ്തിരുന്നതാണ്. പിന്നെ കുറെ നാളായിട്ട് അത് നിർത്തി. അങ്ങനെ അപ്പൊ എനിക്ക് ഇതിനോടൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു. ഞാൻ നടക്കാനൊക്കെ പോകുമായിരുന്നു. അതുകൊണ്ട് അങ്ങനെ കയറിയതാണ്, ജോയിൻ ചെയ്തത്.
ഓക്കെ, ഈ കുറഞ്ഞ കാലത്തിന് ശേഷം മാഡത്തിനൊന്നുള്ള ശാരീരിക മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ശരീരത്തിൽ വന്ന മാറ്റങ്ങൾ?
എനിക്ക് ആസ്മയ്ക്ക് എനിക്ക് ഭയങ്കര കതപ്പായിരുന്നു നടക്കുമ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര കതപ്പായിരുന്നു. ഇപ്പൊ അങ്ങനെ കതപ്പൊന്നുമില്ല, എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. സാറ് പറയണ എല്ലാ എക്സസൈസും എനിക്ക് നല്ലോണം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു പരിധി എന്നല്ല, എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാലൊക്കെ പൊക്കാനും എനിക്ക് ഇരിക്കാനൊന്നും പറ്റില്ലായിരുന്നു. ഇപ്പൊ നല്ല ഫ്രീ ആയിട്ട് ഞാൻ നന്നായിട്ട് ഇരിക്കണുണ്ട്. എല്ലാ കാര്യങ്ങളും വെച്ചാൽ ഓടാനൊന്നും പറ്റൂലായിരുന്നു. ആദ്യത്തെ ക്ലാസ്സിലൊക്കെ ഞാൻ കഷ്ടപ്പെട്ടു പോയി ഓടാനൊക്കെ. ഇപ്പൊ നല്ല 5 മിനിറ്റോ 6 മിനിറ്റോ ഒക്കെ ഓടാനൊന്നും ഒരു കുഴപ്പമില്ല. എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ബോഡി വെയിറ്റ് എന്ന് പറഞ്ഞു എനിക്ക് ഞാൻ ക്ലാസ്സിൽ കയറുന്ന ആ സമയത്ത് 64.4 ആയിരുന്നു. ഇപ്പൊ എനിക്ക് 60 കിലോയായി. ഇപ്പൊ കുറയുന്നുണ്ട്, നന്നായിട്ട് കുറയുന്നുണ്ട്. പിന്നെ സാറ് പറയുന്ന ആ ഫുഡൊക്കെ അതുപോലെയാണ് ഞാൻ അതിന്റെ ആ രീതിയിൽ ഫോളോ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഫുഡും എക്സസൈസും എല്ലാം കൊണ്ട് നന്നായിട്ട് വെയിറ്റ് ഒക്കെ കുറഞ്ഞു.
ഓക്കെ, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ലഭിക്കുന്ന ആദ്യത്തെ 20 മിനിറ്റ് മെന്ററിങ്, പിന്നെ 40 മിനിറ്റ് എക്സസൈസ് ആണ് ചെയ്യാറുള്ളത്. ആ മെന്ററിങ്, ആ മോട്ടിവേഷൻ എത്രത്തോളം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട്?
എനിക്ക് ശരിക്കും അത് ആ മോട്ടിവേറ്റ് ക്ലാസ് നല്ലോണം ഉപകാരപ്പെട്ടു. എന്ന് വെച്ചാൽ പലതും പല കാര്യങ്ങളും നമുക്ക് അറിയാത്ത കാര്യങ്ങളാണ് സാറ് പറഞ്ഞത്. ഇപ്പൊ എനിക്ക് ഷുഗർ ഇല്ലാതെ, പഞ്ചസാര ഇല്ലാതെ എനിക്ക് ചായ കുടിക്കാൻ പറ്റില്ലായിരുന്നു. വെച്ചാൽ എനിക്ക് ആ മധുരത്തിനോട് ഒരു പ്രത്യേക ഒരു ഇതാണ്, വെച്ചാൽ മധുരം ഇല്ലാതെ കഴിക്കാൻ പറ്റില്ല. പക്ഷെ ഇപ്പൊ ഞാൻ സാറ് പറഞ്ഞ അന്ന് തുടങ്ങി ഇന്ന് വരെ ഞാൻ മധുരമിട്ട് ചായ കുടിച്ചിട്ടില്ല. പിന്നെ അതുപോലെ ചോറ് ഞാൻ ഉച്ചക്ക് മാത്രം കുറച്ച് കഴിക്കാറുള്ളൂ. പിന്നെ രാത്രി ഞാൻ കഴിക്കാറേ ഇല്ല. ചോറ് കഴിക്കും വെച്ചാൽ രാത്രി ചോറില്ലാതെ പറ്റില്ലായിരുന്നു. ഇനി എനിക്കിപ്പോ അങ്ങനെ കഴിക്കണമെന്നോ ഒന്നുമില്ല. വെച്ചാൽ ഫുഡിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യത്തിലും ആ സാറിന്റെ ആ മോട്ടിവേറ്റ് ക്ലാസ് വളരെ ഉപകാരപ്പെട്ടായിരുന്നു.
ഓക്കെ, മാഡത്തിന് അപ്പൊ ആരോഗ്യകരമായ കാര്യത്തിൽ ഇവിടെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇനി മാഡത്തിന്റെ അടുത്ത ലക്ഷ്യം എന്താണ്? ആരോഗ്യപരമായിട്ട് അടുത്ത എന്ത് ലക്ഷ്യം നേടിയെടുക്കാനാണ് ഇനി വ്യായാമം ചെയ്യുന്നത്?
എനിക്ക് നന്നായിട്ട് ബോഡി വെയിറ്റ് കുറയണം. പിന്നെ എന്റെ കാലിന്റെ പ്രശ്നങ്ങൾ ഇപ്പൊ ഒത്തിരി വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പൊ ഒരു ദിവസം പോലും ആരെക്കൊണ്ടും തടയിക്കാറില്ല. വെച്ചാ അത്രയും ബുദ്ധിമുട്ടുകൾ എനിക്ക് കുറഞ്ഞു. കാലിന് നല്ല സുഖമുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ട് ഇത് തുടർന്ന് പോകാനാണ് എനിക്ക് താല്പര്യം.
അതുപോലെ തന്നെ ആസ്മ രോഗികളോടും പിന്നെ ശരീരവേദന അനുഭവപ്പെടുന്ന സമപ്രായക്കാരോടും മാഡത്തിന് എന്ത് ഉപദേശം കൊടുക്കാനുള്ളത്?
ഞാൻ സത്യം പറഞ്ഞ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ട് ആരോടും ഒന്നും പറഞ്ഞില്ലായിരുന്നു. കാരണം എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ എന്നെ കണ്ടിട്ട് മറ്റുള്ളവർ ചോദിക്കണം, ഞാൻ എന്തുകൊണ്ടിട്ടാണ് വണ്ണം കുറഞ്ഞത്, എങ്ങനെയാണ് വണ്ണം കുറഞ്ഞതെന്ന് മറ്റുള്ളവർ ചോദിക്കണം. അല്ലാതെ നമ്മളായിട്ട് ഞാനിങ്ങനെ ക്ലാസ്സിൽ പോണുണ്ടെന്ന് പറയാൻ എനിക്കൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ എൻ്റെ അടുത്ത് അതുകൊണ്ട് ഓരോരുത്തർ ചോദിച്ചു വരുന്നുണ്ട്, എങ്ങനെയാണ് വണ്ണം കുറഞ്ഞത്, എന്ത് ചെയ്തിട്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഞാൻ ഈ ക്ലാസ്സിൽ ചേർന്നിട്ടുണ്ട്. ഇന്നലെയും എൻ്റെ അടുത്ത് ഒരു ഫ്രണ്ട് ചോദിച്ചു, എൻ്റെ അടുത്ത് നന്നായിട്ട് വണ്ണം കുറഞ്ഞിട്ടുണ്ട്, എനിക്ക് നല്ല വണ്ണം ഉണ്ടായിരുന്നു, അപ്പൊ വണ്ണം കുറഞ്ഞിട്ടുണ്ടല്ലോ, എങ്ങനെയാണ്? അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ ഒരു ക്ലാസ്സിന് പോകുന്നുണ്ട്, അതൊരു നല്ല ആദ്യത്തെ ഒരു 10 ദിവസം ഫ്രീ ക്ലാസ് ഉണ്ട്, അത് കഴിഞ്ഞാണ് അപ്പൊ നമുക്ക് അറിയാം ആ ക്ലാസ്സിനെ കുറിച്ച് എല്ലാം അറിയാൻ പറ്റും. അപ്പൊ അതിനോട് ഞാനിങ്ങനെ കയറാൻ പറഞ്ഞായിരുന്നു. എല്ലാരോടും ഇപ്പൊ ഞാൻ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ആൾക്കാരോടൊക്കെ ഞാൻ പറയണ്ട് ഇങ്ങനെ ഒരു ക്ലാസ് ഉണ്ട്, നല്ലൊരു ക്ലാസ്സാണ്, അതിൻ്റെ അകത്ത് പരമാവധി കയറാൻ നോക്ക്, അപ്പൊ നിങ്ങക്ക് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും എന്ന് ഇങ്ങനെ ഞാൻ എല്ലാരോടും പറയുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാ കാണിക്കണത്, അപ്പൊ ഞാൻ കുറച്ചൊക്കെ എക്സസൈസ് ഞാൻ കാണിച്ചു കൊടുത്തു. അപ്പൊ അവർക്ക് തന്നെ ഒരു അത്ഭുതം തോന്നി, കാരണം എനിക്കത് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ എന്റെ വണ്ണത്തിനനുസരിച്ച് എനിക്ക് എല്ലാ കാലൊക്കെ ആണെങ്കിലും എനിക്ക് നല്ലോണം പൊക്കാനൊക്കെ പറ്റുന്നുണ്ട്. വെച്ചാ അത്രയും ഇതായിട്ട് എനിക്ക് നല്ലോണം എക്സസൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട് അങ്ങനെ. അപ്പൊ ഞാൻ എല്ലാരോടും നല്ല രീതിയിലാണ് ഞാൻ ഇങ്ങനെ പറയണത്.
ഓക്കെ മാഡം, മാഡത്തിന്റെ വിലപ്പെട്ട സമയം ഞങ്ങളോട് സഹകരിച്ചതിന് വളരെ നന്ദി. Okay, thank you.